നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ശൈലിക്കെതിരെ നടപടിയിൽ സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെ. തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച സംസ്ഥാന നേതൃയോഗ തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് വിളിച്ചു ചേർത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് കമ്മിറ്റി അംഗങ്ങൾ ഇത്തരത്തിൽ രൂക്ഷ വിമർശനം ഉയർത്തിയത്. തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ ബന്ധമാണ്. അദ്ദേഹത്തിന് ഏത് സമയവും മുഖ്യമന്ത്രിക്ക് അടുത്തെത്താമെങ്കിൽ സാധാരണക്കാർക്കും പാർട്ടിക്കാർക്കും മുന്നിൽ മുഖ്യമന്ത്രി ഇരുമ്പ് മറയ്ക്കകത്താണെന്നും വിമർശനം ശക്തമായി. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഇത്രയും അകമ്പടി വാഹനങ്ങൾ എന്തിനാണ് എന്ന ചോദ്യം ഉയർന്നു. ജനങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കണമെന്നും യോഗത്തിൽ ആവശ്യം ശക്തമായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും അതിരൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാർട്ടി പ്രവർത്തകർക്ക് പ്രവേശനമില്ല. സാധാരണ മനുഷ്യർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശനമില്ല. മുൻപ് പാർട്ടി നേതാക്കൾക്ക് മുഖ്യമന്ത്രിയെ കാണാമായിരുന്നു. ഇപ്പോൾ അതിനും സാധിക്കില്ല. 3 മണിക്ക് ശേഷം ജനങ്ങൾക്ക് കാണാനുള്ള അനുവാദവും ഇപ്പോൾ ഇല്ല. മുഖ്യമന്ത്രി പാർട്ടി പ്രവർത്തകരുടെ മുന്നിൽ ഇരുമ്പുമറ തീർക്കുന്നത് എന്തിനാണെന്നും അംഗങ്ങൾ ചോദിച്ചു. മാത്രമല്ല, സ്പീക്കർക്കെതിരെയും വിമർശനമുണ്ടായി. സ്പീക്കർ AN ഷംഷീറിന് അമിത്ഷായുടെ മകനെ കാറിൽ കയറ്റി നടക്കുന്നവരുമായാണ് ബന്ധമെന്ന ഗുരുതര ആരോപണമാണ് ഉയർന്നത്. മേയറും കുടുംബവും നടു റോഡിൽ കാട്ടിയത് ഗുണ്ടായിസമാണെന്ന് മേയർക്കെതിരെയും വിമർശനം ശക്തമായി. ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നു. എക്സാലോജിക് സംബന്ധിച്ച് ഉയർന്ന ആരോപണങ്ങൾ സിപിഎമ്മിനെ പ്രതികൂലമായി ബാധിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ജനങ്ങളിൽ നിന്നേറെ അകന്നു എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ശക്തമായത്. എന്തായാലും KSRTC ഡ്രൈവറുമായുള്ള നടുറോഡിലെ തർക്കം അതും വിമർശന വിധേയമായിരിക്കുന്നു. ആര്യ രാജേന്ദ്രന് അതൊരു കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിരൂക്ഷ വിമർശനമാണ് മേയർക്കെതിരെ ഉന്നയിക്കപ്പെട്ടത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് തെറ്റുതിരുത്താൻ അവസരം കൂടി സിപിഎം പാർട്ടി നൽകുക എന്ന തരത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. മേയർക്ക് അന്ത്യശാസനം നൽകാൻ സിപിഐഎം ജില്ലാ നേതൃത്വത്തിൽ ധാരണയായി. ഭരണത്തിലെ വീഴ്ചകൾ അധികാരം നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്ന തിരിച്ചറിവിലാണ് ഈ ഇടപെടൽ. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കും. മേയർ KSRTC driver തർക്കം പൊതുജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കി. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതായിരുന്നു. KSRTC memory card കിട്ടാതിരുന്നത് നന്നായെന്നും യോഗത്തിൽ പറയുകയുണ്ടായി. പൊതുജനങ്ങൾക്കിടയിൽ പെരുമാറ്റം അവമതിപ്പുണ്ടാക്കിയെന്നും മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാണിച്ചു. രണ്ടുപേരും പക്വത കാണിച്ചില്ലെന്നും മുതിർന്ന നേതാക്കൾ കുറ്റപ്പെടുത്തി. മേയറും കുടുംബവും നടുറോട്ടിൽ കാണിച്ചത് ഗുണ്ടായിസമാണെന്നും ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും വിമർശനം ശക്തമായി. സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ശക്തമായിരുന്നു. കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മേയർ കാര്യങ്ങൾ എത്തിച്ചു. മേയറെ മാറ്റണമെന്ന് ചില പ്രതിനിധികൾ പരോക്ഷമായി സൂചിപ്പിച്ചു. പക്ഷേ മേയർക്കൊരു അന്ത്യശാസനം എന്ന നിലയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്കും മേയർക്കും അതുപോലെ തന്നെ സ്പീക്കർക്കും വലിയ രീതിയിലുള്ള വിമർശനമാണ് ഈ യോഗങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രിക്ക് യോഗങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം ജനങ്ങൾക്ക് സഹിക്കാനാകുന്നില്ല, അദ്ദേഹത്തിന്റെ പെരുമാറ്റം ജനങ്ങൾക്ക് സഹിക്കാനാകുന്നില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ ശക്തമായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.